ഞമനേങ്ങാട് തിയ്യേറ്റർ വില്ലേജ് കൂനംമൂച്ചി കലയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച അഭിനയ പരിശീലന പരിപാടി സമാപിച്ചു. ഭാവരസ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന അഭിനയ പരിശീലനത്തിന്റെ രണ്ടാം ഭാഗത്തിനാണ് സമാപനമായത്.
കലാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിശീലന കളരിക്ക് ഈ വർഷത്തെ ബാദൽ സർക്കാർ അവാർഡ് ജേതാവായ പ്രശസ്ത നാടക പ്രവർത്തകൻ പ്രളയനാണ് ഭാവരസ ചാപ്റ്റർ 2-വിന് നേതൃത്വം നൽകിയത്. വയലാർ രാമവർമ്മയുടെ താടക എന്ന ദ്രാവിഡ രാജകുമാരി എന്ന പ്രശസ്ത കവിതയുടെ സ്വതന്ത്രമായ ദൃശ്യാവിഷ്കാരത്തിലായിരുന്നു ഭാവരസ ചാപ്റ്റർ 2 പരിശീലന പദ്ധതി ക്രമീകരിച്ചത്. കലുഷിതമായ ഇന്നത്തെ സാഹചര്യത്തിൽ മനുഷ്യർക്കിടയിൽ അതിരുകളില്ലാത്ത സൗഹൃദം രൂപപ്പെടുത്താൻ തക്ക ശക്തിയുള്ള മാധ്യമമായാണ് നാടകത്തെ കാണുന്നതെന്ന് പ്രളയൻ ഷൺമുഖൻ ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരെ നാടകവുമായി അടുപ്പിക്കുന്നതിനും അവർക്ക് മികച്ച പരിശീലനം നൽകുന്നതിനും ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണെന്നും പ്രളയൻ ഷൺമുഖൻ ചന്ദ്രശേഖരൻ കൂട്ടിച്ചേർത്തു.
Yeah, they are receiving. Yeah, they have all of them. They are interested. See, the learning is secondary. The interest is first. No, if they have interest, if they are willing, அவங்களுக்கு வந்து ஒரு ஆர்வம் இருந்துச்சுன்னு வச்சுங்க, கற்றுக்கொ அது எல்லாம் இப்போ எல்லாருக்குமே அந்த ஆர்வம் இருக்குது. They show the much more enthusiasm to learn things. The levels vary. That will manage in a long time.
ഏകദേശം 50 വർഷത്തോളമായി തമിഴ് ജനകീയ നാടകരംഗത്ത് സജീവമാണ് പ്രളയൻ ഷൺമുഖൻ ചന്ദ്രശേഖരൻ എന്ന പ്രളയൻ. അൻപേ ശിവം, മുംബൈ എക്സ്പ്രസ്, വിരുമാണ്ടി, കബാലി തുടങ്ങിയ സൂപ്പർഹിറ്റ് സിനിമകളുടെ തിരക്കഥകളിൽ പ്രളയൻ സഹകരിച്ചിട്ടുണ്ട്. NTV എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഞമനേങ്ങാട് തിയേറ്റർ വില്ലേജ് കഴിഞ്ഞ 10 വർഷത്തിനിടെ ഏകദേശം 20ഓളം നാടക പരിശീലന പദ്ധതികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് സജീവമായ പ്രഗത്ഭരെ ഉൾപ്പെടുത്തി ഈ വർഷമാണ് ഭാവരസ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലൈക്കുഴു, കൂനംമൂച്ചി കല, ജലം തിയേറ്റർ, കൊപ്പം കളിക്കൂട്ടം, വൺ ഡേ തിയേറ്റർ എന്നീ സംഘടനകളുടെ സഹകരണത്തോടെയാണ് ഭാവരസ ചാപ്റ്റർ 2 അഭിനയ പരിശീലന പരിപാടിക്ക് രൂപം നൽകിയത്.